പണ്ട് ഈ ബന്ദ് സമരമൊക്കെ വരുമ്പോൾ സ്കൂട്ടറിന് കല്ലെറിയും.
സൈക്കിൾ കല്ലെറിയും.
കാരണം ഈ സഹാക്കൾക്ക് അന്ന് സ്കൂട്ടറില്ല, അപ്പോൾ സ്കൂട്ടറിന് കല്ലെറിയും. അതെ സത്യം. ഇപ്പോൾ സ്കൂട്ടറിന് കല്ലെറിയാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല.
നമ്മുടെ ഒരു ആൾക്കാരുടെ ഒരു മനോഭാവം നോക്കി കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് അമ്പത് അല്ലെങ്കിൽ അറുപത് വയസ്സ് വരെ ജോലി ചെയ്യും, പിന്നെ ഒരു റിട്ടയർമെൻറ്റ് ലൈഫ്. ഇപ്പോൾ സാറ് എഴുപത്തഞ്ചാം വയസ്സിൽ പുതിയ അപ്ഡേഷൻസ് എന്തൊക്കെ കൊണ്ടുവരണം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
വെറുതെ ഇരിക്കാൻ വയ്യ, അതൊരു ഭയങ്കര ബോറിങ്ങാണ്.
ബോറിക്കാണ്.
പത്ത് മണിയാകുമ്പോൾ അണിഞ്ഞൊരുങ്ങി വീട്ടിൽ നിന്ന് പുറത്ത് കിടക്കണം, ഏ ഓഫീസിൽ പോകണം. അപ്പോൾ എനിക്ക് ഞാൻ പറയും, ഓഫീസിൽ ചെന്നാലാണ് എനിക്ക് ഒരു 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 എനർജി കിട്ടുന്നത്.
ഒരു ഒരു
ബാക്കി മാനേജേഴ്സൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, മറ്റേ മാനേജറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, അപ്പോൾ ആ ഒരാശയം ചർച്ച ചെയ്യുന്നു, അപ്പോൾ കൊള്ളാലോ, അങ്ങനെ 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 നമ്മൾ നേരം പോകണമെന്നറിയില്ല.
ഓക്കെ, അപ്പോൾ ഒരു ഒരു ദിവസം വീട്ടിൽ വെറുതെ ഇരുന്നോളൂ എന്ന് പറഞ്ഞാൽ അത് ആ ഒരു ഓപ്ഷൻ എടുക്കുമോ?
ശരിക്കും പറഞ്ഞാൽ ഞായറാഴ്ച ബോറിങ്ങാണ് ഇവിടെ ഇരിക്കുക. അതെ,
ഞായറാഴ്ച കൂടെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ജോലി.
അല്ല അങ്ങനെയല്ല, അതായത് ആ തിങ്കളാഴ്ച എനിക്ക് ഓഫീസിൽ പോകാലോ എന്ന് ഞായറാഴ്ച ചിന്തിച്ചു തുടങ്ങും. അതെ സത്യം.
സത്യമാണ്.
നമ്മുടെ വീഗാർഡിൻ്റെ നെക്സ്റ്റ് ജനറേഷൻ സാറിൻ്റെ മക്കൾ അവരും ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ് അവർക്ക് രണ്ടുപേർക്കും.
അത് അവരോട് ചോദിക്കും.
അല്ല, എന്നാലും സാറിന് ഒബ്വിയസ്ലി അവരെ ഒരു ദീർഘവീക്ഷണം ഉണ്ടാവില്ലേ
അല്ല, അതങ്ങനെ ആയിരിക്കണമെന്നില്ല. കാരണം അവർ ജനിച്ചു വളർന്ന സാഹചര്യം അങ്ങനെയല്ല. ഞാൻ നാട്ടിൻപുറത്ത് ജനിച്ചു വളർന്നതാണ്. അപ്പോൾ അന്നത്തെ വളരെ പരി പരിമിതമായ സൗകര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. അതായത് ഒരു പള്ളി സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ ഒരിക്കലും ഒരിക്കലും ഞാൻ ഇതുപോലെ ഇവിടെ എത്തുന്നെന്ന് ഞാൻ കരുതിയിട്ടല്ല. പക്ഷേ നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് വന്നു, ഇവിടം വരെ എത്തി.
സാറിൻ്റെ? ലൈക്ക് ഈ രണ്ട് പേരിൽ ലൈക്ക് അവർ രണ്ടുപേരും ഒരു സാറിൻ്റെ ഈ പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡ് ഏറ്റവും കൂടുതൽ ആർക്കായിരിക്കും ഉണ്ടാവുക? അല്ലെങ്കിൽ അവരിൽ നിന്ന് ആരായിരിക്കും സാറിൻ്റെ ഒരു ഫ്യൂച്ചർ പഴയ ഒരു പാസ്റ്റായിട്ട് സാറ് കാണും?
അത് അത് പറയാൻ പാടില്ല. അത് അവർ അവർ കാണില്ലേ?
അതൊരു മാർക്ക് ഇടുക. എൻ്റെ ഒരു
അല്ലല്ല, ഈ രണ്ട് മക്കളിൽ കൂടുതൽ ഇഷ്ടം ആരോടാന്ന് ചോദിച്ചിട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കണ.
അയ്യോ, പേഴ്സണൽ സൈഡല്ല, ബിസിനസിന്റെ സൈഡിൽ ഞാൻ ചോദിച്ചത്.
അതല്ല, അപ്പൊ സാറ് ഒരു ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിൻ്റെ അതിൻ്റെ ഒരു സാറിൻ്റെ ഒരു വർക്കിംഗ് രീതി ഉണ്ടല്ലോ, അപ്പോൾ അത് ആർക്കാണ് കൂടുതൽ റിസംബ്ലൻസ് തോന്നുക?
അല്ല, ഞാൻ പറയും, അതായത് ഇപ്പോൾ എനിക്കൊരു ശൈലിയുണ്ട്.
ആ
വേറെ ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ടുള്ള യൂസഫ് അലിക്ക് വേറെ ശൈലിയുണ്ട്, അല്ലെങ്കിൽ രവി പിള്ളയ്ക്ക് വേറെ ശൈലിയായിരിക്കും.
ശരിയാണ് ശരിയാണ്.
ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ. അതും വിജയിക്കുന്നുണ്ട്, ഇതും വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയും, പക്ഷേ എല്ലാത്തിൻ്റെയും ഒരു എന്താ കോമൺ ചില ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ വാല്യൂസ്, എത്തിക്സ്, അതിലൊക്കെ അടിയുറച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മൾ കാലിടറി വീഴും. ലേറ്റസ്റ്റ് ആയിരിക്കണം.
അപ്ഡേറ്റഡ് ആയിരിക്കണം. നാട്ടിൽ ലോകത്തെന്തൊക്കെ നടക്കണം എന്നുള്ളത് അത് അമേരിക്കയിലായാലും ശരി ജർമ്മനിയിലായാലും ശരി നമ്മൾ അറിഞ്ഞിരിക്കണം. അതിവിടെ ഉപയോഗിക്കാൻ പറ്റുമില്ലേ എന്നുള്ളതല്ല വിഷയം. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പണ്ടുണ്ടാക്കിയിരുന്ന ഈ ഗാർഡ് സ്റ്റെബിലൈസറല്ല ഇപ്പോഴത്തെ അതിൻ്റെ കംപ്ലീറ്റ് അതിൻ്റെ ഇപ്പോൾ പി എൽ സി സർക്യൂട്ടും ഇങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ വന്നു. പണ്ട് വെറുതെ ഒരു റിലേ, പിന്നെ ട്രാൻസിസ്റ്റർ അല്ലെങ്കിൽ ഡയോഡ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നമ്മൾ what next what next എന്ന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം.
As a person KOCHAUSEPH CHITTILAPPILLY എന്നൊരു മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യന് എത്ര മാർക്ക് കൊടുക്കും എല്ലാ കാര്യം? ഇപ്പം മാമിനോടിൻ്റെ ഇന്റർവ്യൂവിൽ നമ്മുടെ നമ്മുടെ ഇവിടെ തന്നെ വന്നപ്പോൾ പറഞ്ഞിരുന്നു, സാറിൻ്റെ ദേഷ്യം ചില സമയത്ത് എനിക്ക് എനിക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്കിഷ്ടമല്ല ദേഷ്യ ദേഷ്യപ്പെടാനായിട്ട്. അതായത് അങ്ങനത്തെ സാഹചര്യം ഉണ്ടാക്കാതിരുന്നാൽ നിങ്ങൾ.
അപ്പം നമ്മളിപ്പോൾ എല്ലാ പൊതുവെ പറയുന്ന ഒരു കോട്ടുണ്ട്, ഇപ്പോൾ ഒരു ഒരു സക്സസ്ഫുള്ളായ മനുഷ്യൻ്റെ പിറകിൽ ഒരു ലേഡി കാണുമെന്ന് പറഞ്ഞല്ലോ, അത് എത്രമാത്രം കല്യാണത്തിന് മുമ്പ് അല്ലെ കല്യാണത്തിന് ശേഷം
എനിക്ക് തോന്നുന്നു അവിടെ സാർ കല്യാണം കഴിക്കുന്ന സമയത്ത് എംപ്ലോയി ഒരു ജോബ് ഓറിയന്റഡ് ആയിരുന്നില്ലേ സാർ?
ഒരു
അല്ല, ബിസിനസ് തുടങ്ങിയിട്ടാണ് കല്യാണം കഴിച്ചത്.
കല്യാണം കഴിക്കുന്നത്
ആണോ? ആ
പക്ഷെ അധികം വൈകിയില്ല, ആദ്യം വിത്തിൻ വൺ ഇയർ തന്നെ കല്യാണം കഴിച്ചു കഴിച്ചായിരുന്നു.
കഴിച്ചു
പക്ഷെ അപ്പം അന്ന് വളരെ ചെറുതായിരുന്നു കമ്പനി, സ്കൂട്ടർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പിന്നെ അവിടെ പണ്ട് ജോലി ചെയ്ത് നടത്താൻ എനിക്കൊരു സൈക്കിളും ഉണ്ടായിരുന്നു.
ഓ
ഇത് രണ്ടും എനിക്കുണ്ടായിരുന്നു. പണ്ട് ഈ ബന്ദ് സമരമൊക്കെ വരുമ്പോൾ സ്കൂട്ടറിന് കല്ലെറിയും.
സൈക്കിൾ കല്ലെറിയും.
കാരണം ഈ സഹാക്കൾക്ക് അന്ന് സ്കൂട്ടറില്ല, അപ്പോൾ സ്കൂട്ടറിന് കല്ലെറിയും.
ആ
അതെ സത്യം. ഇപ്പോൾ സ്കൂട്ടറിന് കല്ലെറിയാറുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല. ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മാറുന്നത് ഉണ്ടല്ലേ. ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലം മുമ്പ് ആരെങ്കിലും ചിന്തിച്ചോ ഈ എ I ഇത്ര സ്ട്രോങ് ആയി വരുന്ന?
അതെ അതെ.
അപ്പോൾ അത് പഠിച്ചെടുത്തേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ പഠിക്കാൻ തയ്യാറല്ല, ബാക്കിയുള്ളവർ പഠിക്കട്ടെ.
ലൈഫിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി പെറ്റ്സിനെ സാറിൻ്റെ പല പല അസോസിയേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അണ്ണാൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ തന്നെ ആന, വീ വീഗാലാൻഡിലൊരു ആന ഉണ്ടായിരുന്നതും
എനിക്ക് ഈ ലേണിംഗ് ഡിസബിലിറ്റിയുടെ കാര്യം പറഞ്ഞ മാതിരി തന്നെ എനിക്ക് ഈ ഹാൻഡ് ലെഗ് കോർഡിനേഷനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആളാണ്.
പറഞ്ഞു
അത് കാരണം കൊണ്ട് ഞാനൊരിക്കലും ഒരു സ്പോർട്സിലോ അല്ലെങ്കിൽ ഈ ഗെയിംസിലോ ഞാൻ സക്സസ്ഫുൾ ആയിരുന്നില്ല.
ആയിരുന്നു
ഞാൻ പരീക്ഷിച്ച് നോക്കാണ്ടല്ല കേട്ടോ, നോക്കിയിട്ട് നമ്മൾ ഔട്ടാവുക. കാരണം അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ഇവനൊക്കെ എന്ത് ഷാർപ്പായിട്ടാണ് പോസ്റ്റിലേക്ക് അടിക്കണത്, എനിക്ക് പറ്റണില്ല, ഏ ഇവരെ വിട്ട്.
ഔട്ട്
പക്ഷെ അങ്ങനെ വന്നപ്പോൾ പതുക്കെ പതുക്കെ ഇത്തരം ഈ പെറ്റ്സിനോടുള്ള ഒരു ഭ്രമം കൂടി. അപ്പോൾ
ഫേവറേറ്റ് സ്പോർട്സ് ഏതായിരുന്നു? ഏതായിരുന്നു ഏതായിരുന്നു ഫേവറേറ്റ്?
ഇല്ല ഇല്ല ഒന്നിലും വിജയിച്ചിട്ടില്ല, അത് എട്ടപ്പൂജ്യം.
താല്പര്യം.
അപ്പോൾ ഇതേമാതിരി സിക്സ്ത്തിൽ സെവൻത്തിലൊക്കെ പഠിക്കുമ്പോൾ നാട്ടിൻപുറമാണ്. അപ്പോൾ മാവ് അല്ലെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അണ്ണാൻ്റെ കൂടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്മേൽ പിടച്ച് കയറി രാത്രി ആ കൂടടക്കം അങ്ങോട്ട് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ നോക്കുമ്പോൾ അതിൽ അണ്ണാനുണ്ടായിരിക്കും. ഇത് കിട്ടി. അപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ വയറ് വല്ലാതെ വീർത്തിരിക്കുന്നു.
ഓ,
അപ്പോൾ അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രഗ്നൻ്റാണ്. അപ്പോൾ ഞാനതിനെ വലിയ പരിപാലിച്ച് ആ കൂട്ടിലിട്ട് വളർത്തി. അത് പ്രസവിച്ചു. അതായത് എനിക്കന്ന് ഞാൻ സെവൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. പ്രസവിച്ചു, അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ രണ്ട് ദിവസം അത് പുറത്തൊന്നും ഇറങ്ങിയില്ല, പുറത്തിറങ്ങാതിരുന്നു രണ്ട് മൂന്ന് ദിവസം. പിന്നെ ഒരു മണ്ടത്തരം പറ്റി എനിക്ക് എനിക്ക് അതായത് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എൻ്റെ മൂത്രവും കാട്ടവും മണം വന്നപ്പോൾ ഇത് ഞാൻ ഇത് തുറന്ന് വയ്ക്കാൻ തുടങ്ങി, കൂട് തുറന്ന് വയ്ക്കാൻ തുടങ്ങി. കാരണം കുഞ്ഞുങ്ങളുള്ള കാരണം കൊണ്ട് ഇത് പോവില്ല എന്ന് എനിക്കറിയാം, തിരിച്ചു വരുന്നറിയാം.
ആ ആ
അപ്പോൾ തുറന്ന് വെച്ചപ്പോൾ ഇത് പുറത്ത് പോയി കറങ്ങിയടിച്ച് തിരിച്ചു വരുന്നു. അങ്ങനത്തെ ഒരു ഹാബിറ്റായി. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ഡെറ്റോളൊക്കെ എടുത്ത് ഇതിനൊന്ന് ക്ലീൻ ചെയ്ത്
പരിപാലിക്കാൻ നോക്കിയത്
ഈ മണക്കൊന്ന് പോകാനായിട്ട് ഈ ഇതിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിൽ ഡെറ്റോളൊക്കെ തുടച്ച് വൃത്തിയാക്കി.
സ്വന്തം വീട് പോലെ തന്നെ കണ്ടു അത്.
ഇത് ഈ സാധനം അങ്ങ് തിരിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, ഈ തള്ള തിരിച്ചു വന്നപ്പോൾ അതാകെ അങ്ങ് വയലൻ്റായി കുഞ്ഞുങ്ങളെയൊക്കെ കടിച്ച് കൊന്ന്. കാരണം മണം മാറിയപ്പോൾ ഇതിനെ അതെന്താ ഫേക്കാന്ന് തോന്നി, അതായത് അതിൻ്റെ കുഞ്ഞല്ലാന്ന് തോന്നിയിട്ടുണ്ടാവും.
മണം പറയുമ്പോൾ അപ്പം മനസ്സിലാതെ.
കടിച്ചു കൊന്ന് ഇട്ടിട്ട് ഒരൊറ്റ പോക്ക്. അത് അത്രയും സങ്കടം എനിക്ക് പിന്നെ ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ ആ ആ ആനയുടെ കാര്യമില്ലേ സാർ, ബീഹാറിൽ പോയി മേടിച്ചിട്ട് കഥയുണ്ടല്ലോ.
അല്ല, ബീഹാറിൽ ഞാൻ പോയില്ല. അതായത് ഈ വീഗാലാൻഡ് എന്നായിരുന്നല്ലോ ആദ്യത്തെ പേര് പാർക്കിന്.
പേര് വീഗാലാൻഡ്. അത്
അപ്പോൾ അതിന് ഒരു മെസ്കോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോൾ ഞാൻ പറഞ്ഞു കേരളത്തിൻ്റെ പ്രതീകമായ ആന ഇരിക്കട്ടെ എന്ന് പറഞ്ഞ്, അപ്പോൾ ആനക്കുട്ടി മതി എന്ന് പറഞ്ഞതൊക്കെ ഞാനാ പറയണത് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അന്നത്തെ ഏജൻസികൾ അതനുസരിച്ച് ഭംഗിയായി ഒരുക്കിക്കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു ഒരു അതിനകത്ത്. അപ്പോൾ ഇടയ്ക്കപ്പോൾ തോന്നിയാണ് ഒരു ആനക്കുട്ടിയെ മേടിച്ചാലോ. അപ്പം ഞാൻ ഈ ചില ഏജൻസ് ഉണ്ട് ഈ അമ്പലത്തിലേക്കൊക്കെ ആനേനെ വാങ്ങിച്ചു കൊടുക്കുന്ന. അപ്പോൾ ബീഹാറിൽ ആനച്ചന്തയുണ്ട്.
ഓക്കെ,
ബീഹാറിൽ കൊല്ലം കൊല്ലം ഒരു ആനച്ചന്തയുണ്ട്. അതൊന്നും പോകേണ്ടതാണ് നിങ്ങളൊക്കെ ചെറുപ്പക്കാർ, എനിക്കിപ്പോൾ പ്രായമായി. അത് ഇപ്പോഴും ഉണ്ട് അത്രേ. അതായത് ആ അത് നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആനകൾ വരും, ട്രേഡിങ് നടക്കും.
ഇപ്പോഴും ഉണ്ടല്ലേ? ഓ,
എന്നിട്ട് നമ്മുടെ അവിടെ നിന്ന് ആൾക്കാർ പോയിട്ട് അതിനെ ഇപ്പോൾ അനുവദനീയമല്ല എന്ന് തോന്നുന്നു, എനിക്കറിയില്ല, അതിനെ ലോറിയിൽ കയറ്റിക്കൊണ്ടുവരും. അപ്പോൾ ഞാനങ്ങനെ കോട്ടയത്തൊരാളെ പരിചയപ്പെട്ടു. അപ്പോൾ അയാൾ പറഞ്ഞ് അത് വേണമെങ്കിൽ ഞാൻ സംഘടിപ്പിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് രണ്ട് വയസ്സിൽ കൂടരുത്, ചെറിയ ആനക്കുട്ടിയായിരിക്കണം, മുലകുടി മാറിയിട്ട് ഉണ്ടാവാൻ പാടുള്ളൂ, തീറ്റ എടുത്ത് തുടങ്ങണം. ശരിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇയാൾ ഒരു തവണ ബീഹാറിൽ തന്നെ വിളിക്കുക, സാറേ ഒരു ഒരു ആനക്കുട്ടി ഒത്ത് കിട്ടിയിട്ടുണ്ട് മേടിച്ചോട്ടെ എന്ന്. അപ്പോൾ പാർക്കിൻ്റെ പണി ഒന്നും ആയിട്ടില്ല, ഇനി ഇനി ആറുമാസം എടുക്കും ഇത് തീരാനായിട്ട്. അപ്പം ഞാൻ രണ്ടും കൽപ്പിച്ച് വാങ്ങിച്ചോളാൻ പറഞ്ഞു. അവസാനം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
വീട്ടിലാണ് ആ പാർക്കിന്റെ പണി കഴിയുന്നത് വരെ വീട്ടിലായിരുന്നു.
അതെ അതെ, ആറ് മാസം വീട്ടിലായിരുന്നു. വീട്ടിൽ ഞാൻ അതിന് സൗകര്യമൊക്കെ ഒരുക്കി വീട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനും ഈ പണിക്കർ സാറും കൂടിയിട്ട് പല പല പദ്ധതികളിട്ടിട്ട് അതിന് ട്രെയിനിങ് കൊടുക്കാൻ തുടങ്ങി.
ആ ട്ട- മാല ഇടുന്ന പണ്ട് മാല ആ
അത് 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 മാലയിടും, പിന്നെ മറ്റേ ഇങ്ങനെ ചിഹ്നം വിളിക്കും, പിന്നെ ഒരു സ്വിച്ച് ഇട്ടാൽ ഫാൻ ഓണാവും, വേറെ സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് ഓണാവും, അങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ.
ആ, ആ.
പിന്നെ ഒരു അതിന് വേണ്ടിയിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തൊരു സ്റ്റൂളുണ്ടാക്കി, ആ സ്റ്റൂളുമ്മ കയറിയിട്ട് ഇങ്ങനെ ഒരു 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 സല്യൂട്ടടിക്കും.
സ്റ്റൂളുണ്ട്. നിൽക്കും നിൽക്കും.
പിന്നെ പിള്ളേർക്ക് ഒരു അതിന് ഏറ്റവും ഇഷ്ടം റസ്ക, ഈ ബേക്കറി റസ്ക്, അതിൻ്റെ ഒരു കഷ്ണം പൊട്ടിച്ച് പിള്ളേർക്ക് കൊടുക്കുക, പിള്ളേരത് വായിൽ വെച്ച് കൊടുക്കുക.
ആ ആ
അങ്ങനെ ഒരു ഒരു അമ്മു ഷോ എന്നൊക്കെ പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എനിവേ.
പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു രസം എന്ന് പറയാൻ പറ്റുള്ളൂ.
അ- അപ്പൊ ആ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ആ, പേരുണ്ടായിരുന്നല്ലോ, അമ്പുന്നെന്തോ ആയിരുന്നല്ലോ പേര്.
പേര് അമ്മു, അമ്മു എന്നായിരുന്നു, അമ്മു.
ആ ആ ആണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ആ, ഇതിനെ ഈ ആനേനെ ഒരു വിൽക്കുന്ന ഒരു സാധനം കൊണ്ടായിരുന്നല്ലോ.
അപ്പോൾ അതൊരു നാല് കൊല്ലം അതിനെ കൊണ്ട് നടന്നു.
ആ
അപ്പോൾ ഇതിങ്ങനെ വലുതായി വലുതായി വരിക.
ആ
അപ്പോൾ അത് വലുതാകും തോറും നമുക്ക് ടെൻഷനാണ്.
ഓ
കാരണം ഇതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ആദ്യം ഒരു വയസ്സായ ആളെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം പാപ്പാനെ.
പാപ്പാനായിട്ട്. ആ
പിന്നെ കുറച്ചും കൂടി ആരോഗ്യമുള്ള ആളെ വെക്കേണ്ടിയൊക്കെ വന്നു. എനിവേ, അപ്പോൾ തന്നെയുള്ള ഒരു ഒരു സംഭവം ഉണ്ടായി അവിടെ. അപ്പോൾ ആ സംഭവത്തിന് ശേഷമാണ് എന്നെ വിറ്റ് കളയാൻ തീരുമാനിച്ചത്. കാരണം ഈ കുട്ടികൾ റസ്ക് പൊട്ടിച്ച് കൊടുത്താൽ അത് കൊടുക്കും, അപ്പോൾ അത് വാങ്ങിച്ച് തന്നിട്ട് സല്യൂട്ട് അടിക്കും. അതാണ് അതിനെ പഠിപ്പിച്ചിട്ടുള്ളത്.
പഠിപ്പിച്ചിരിക്കുന്നു.
അപ്പോൾ ഒരു പയ്യൻ ഇതേമാതിരി അവന് പൊട്ടിച്ചു കൊടുത്ത റസ്ക് കൊടുത്തിട്ട് അവന് സല്യൂട്ട് അടിച്ച് ഇവൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി നിന്നിട്ട് വീണ്ടും കയ്യിലൊന്നുമില്ലാണ്ട് ഇവൻ കൈ നീട്ടി എൻ്റെ അടുത്തേക്ക് ചെന്നു. പാപ്പാനടുത്ത് നിൽക്കുന്നുണ്ട്. ഈ ഈ സാധനം മണത്ത് നോക്കിയിട്ടില്ലാത്ത ഒന്നുമില്ലാന്ന് കണ്ടപ്പോൾ അങ്ങോട്ട് വലിച്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് കാല് പൊക്കി ചവിട്ടാൻ നിന്നു. അതോടെ ഇയാൾ അലറി വിളിച്ച് അടിച്ച് കാലുമ അടിച്ച് ഒന്നും സംഭവിച്ചില്ല.
ആ.
അന്ന് ഞാൻ തീരുമാനിച്ചു ഇതിനെ പാക്ക് ചെയ്യാം. കാരണം അത് വലുതായി കുറച്ചും കൂടി.
വലുതായി.
ഇങ്ങനെ വേറെ ഏതെങ്കിലും പെറ്റ്സ് ഉണ്ടോ വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നിട്ട്
ഏ
ഈ
വാങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നിട്ട് ചെയ്യാ വാങ്ങാത്തതോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും വേറെ ഒരു പെറ്റ് വേണം എന്ന് ആഗ്രഹം?
അല്ല, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ ഓരോ ഓരോ കാലത്ത് ഓരോ വട്ട് എന്താ പറയാ പറ്റുമോ.
ഈ ഭക്ഷണ കാര്യം ആ, അതെങ്ങനെയാണ് സ- സാറിന്റെ ഇഷ്ടപ്പെട്ട ഭക്ഷണം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭക്ഷണം? ഞാൻ പൊതുവേ സാറിനൊരു ഒരു ഒരു പോഷ് വണ്ടി അല്ലെങ്കിൽ ബിഗ് ഒരു ഷോ ഓഫ് വണ്ടികൾ കണ്ടിട്ടില്ല. ഉണ്ട്, വണ്ടികൾ ഉണ്ടായിരിക്കും, പക്ഷെ എപ്പോഴും പൊതുമധ്യത്തിൽ കാണുമ്പോൾ സാറിനെ കാണുമ്പോൾ തന്നെ ഒരു വലിയൊരു വണ്ടിയിൽ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു കമ്പമില്ലേ?
എനിക്കും ഒരു മേഴ്സിഡസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട്. അതാണ് പറഞ്ഞ.
എനിക്കെന്തുകൊണ്ടോ ഇപ്പോൾ ഭക്ഷണ കാര്യത്തിലായാലും ശരി, അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ കാര്യത്തിലായാലും ശരി, നമ്മളിപ്പോൾ മിനിമലിസം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വലിയ വീമ്പിളക്കുന്നൊന്നുമില്ല.
അല്ല.
ഒന്നുമില്ല, എന്തിനാണെന്ന് ഇത് ഈ അതായത് നമ്മൾ ഷോ കാണിച്ചിട്ടൊരു കാര്യമില്ല, അത് ബാക്കിയുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുകയുള്ളൂ. കാരണം അവർക്കില്ലാത്തത് നമ്മൾ കാണിച്ചാൽ അല്ലെങ്കിൽ അവർക്ക് അതുപോലെ ഉണ്ടാവണം, അല്ലെങ്കിൽ അവർക്ക് അതിനേക്കാളും വലുതുണ്ടാവണം, എന്നാൽ കുഴപ്പമില്ല.
ഉണ്ടാവും ഉണ്ടാവണം.
ഈ അവർക്കൊന്നും ഇല്ലാത്ത കാര്യം നമ്മൾ കാണിച്ചിട്ട് കാര്യമുണ്ടോ? ഏ അവർക്ക് പുച്ഛല്ലേ തോന്നുള്ളൂ. അന്ന് അതല്ല, അതേമാതിരി ഇപ്പോൾ ഇപ്പം എനിക്ക് വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ കയറി വില കൂടിയ ഭക്ഷണം ഇങ്ങനെ പോഷായിട്ട് എനിക്കൊരു ഒരു ശ്വാസം മുട്ടില്ല. അതായത് അവരുടെ മാനേഴ്സ് എത്തിക്കറ്റ്സൊക്കെ പാലിക്കണമല്ലോ. അപ്പോൾ പിന്നെ ഭക്ഷണം നമ്മൾ ഈ നാട്ടിൻപുറത്ത് വളർന്ന കാരണം കൊണ്ടൊരു മെച്ചം കിട്ടിയിട്ടുണ്ട്. അതായത് അമ്മ പിന്നെ വേലക്കാരിയൊക്കെ കൂടിയിട്ട് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യും, അതങ്ങ് കഴിച്ചോളണം, ഏ നോ ഓപ്ഷൻ.
ഇവിടെ ഓപ്ഷൻ ഓപ്ഷൻ വേറെ ഇല്ല.
അതെ, അത് കഴിച്ചില്ല എന്ന് കേട്ടാൽ അപ്പച്ചൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും, ഏ കിട്ടും. ഏ പിന്നെ അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല.
കാലമായിരുന്നു.
ആ മോൾക്ക് എന്താ വേണ്ടേ, അപ്പോൾ അത് മറ്റേ ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വേറെ ഭക്ഷണം, അങ്ങനത്തെ കാലമായി തുടങ്ങി.
അല്ല, മോക്ക് വേറെ ഭക്ഷണം, മകന് വേറെ ഭക്ഷണം, അ- അങ്ങനെ ഉണ്ടാക്കുന്ന ഫാമിലീസ് ഉണ്ട്. ഏ,
അപ്പോൾ ഞാൻ പറയും, നമുക്കൊരു സ്ട്രീറ്റ് സ്മാർട്ട്നെസ് എന്ന് പറയും. അതായത് ഏത് സാഹചര്യത്തിലിട്ടാലും ഞാൻ ഞാൻ ജീവിക്കുന്ന എനിക്ക് തോന്നുന്നത്.
തോന്നുന്നത്. ഈ ബിസിനസ് ഞാൻ ചെയ്യില്ല എന്നൊരു ഫിലോസഫി മനസ്സിലുണ്ട്. അപ്പം ഇന്ന ബിസിനസ് ഈ അല്ലെങ്കിൽ ആ, ഇപ്പൊ ക- പ- ഒരു ഫിനാൻസ് കമ്പനി അല്ല, അങ്ങനെ ഒരു ഇന്ന കമ്പനി ഞാൻ തുടങ്ങത്തില്ല, അങ്ങനെ ഒരു ഫിലോസഫി മനസ്സിലുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, അതുണ്ട്. എന്നല്ല, അതായത് അതായത് ഞാൻ പറയുന്നത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് പണം ഉണ്ടാക്കാനല്ല. അത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇങ്ങേര് വലിയ ഫിലോസഫി പറയാന്ന്.
തത്വം പറയുന്നത്
നോ, എനിക്ക് വേണ്ടത് നമ്മളൊരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നു, അത് ആ സാധനം ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നു, അതിന് ഞാൻ പറഞ്ഞ വിലയ്ക്ക് അവർ മേടിക്കുന്നു, അതിലൊക്കെയാണ് എനിക്ക് ത്രില്ല് കിടക്കുന്നത്. അല്ലാതെ ഈ പണ്ടം പണയം അല്ലെങ്കിൽ പണം പലിശയ്ക്ക് കൊടുക്കുന്നതിൽ അതിൽ എന്ത് ക്രിയേറ്റിവിറ്റിയാണ് ഉള്ളത്?
അപ്പോൾ ഈ പുതിയ ബിസിനസ് കോൺസെപ്റ്റുകളൊക്കെ പുതിയ ഏഹ്, യുവ സംരംഭകരൊക്കെ കൊണ്ടുവരുന്ന കാണുമ്പോൾ അതിലൊക്കെ ത- കുറച്ച് ത്രില്ല് തോന്നാറുണ്ടോ?
ഞാനവരെ ഞാനവരെ മംഗളം ആശംസിച്ച് വിടും. കാരണം അവർ പറയുന്ന പലതും എനിക്ക് മനസ്സിലാകുന്നില്ല.
അ- അങ്ങനെ അവസാനമായിട്ട് അങ്ങനെ ഒരു ത്രില്ല് തോന്നി അല്ലെങ്കിൽ കുറച്ചൊരു ഉം, ആ അതെ, അത്രയും ഇഷ്ടപ്പെട്ട ഒരു ആ
വെറൈറ്റി ആയിട്ട് തോന്നിയ ഒരു കൺസെപ്റ്റ് ഇപ്പൊ ഇപ്പോഴത്തെ വന്ന
അല്ല, പലതും ചർച്ചയ്ക്ക് വരാറുണ്ട് അവർ.
സംരംഭക.
അപ്പോൾ പല നല്ല ഐഡിയാസൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പലരൊക്കെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്, നമ്മളറിയാതെ തന്നെ. അങ്ങനെ ഒരെണ്ണം എടുത്ത് പറയാൻ പറ്റില്ല, നമ്മൾ ചിന്തിക്കുന്ന മാതിരിയായിരിക്കില്ല വേറെ ആൾ ചിന്തിക്കുന്നത്. അതിനകത്തൊരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരാൾ മലയാളി ആൾ പയ്യനായിരുന്നു. പുള്ളി ഒരു എഞ്ചിനീയറിങ് ഉണ്ടായിരുന്നുള്ളൂ. എഞ്ചിനീയറിങ്ങിന് വലിയ മാർക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. പക്ഷേ ആശാനൊരു ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കാന, പ്രത്യേകിച്ച് ബോംബെയിലൊക്കെ വലിയ കാനകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടിയിൽ നമ്മുടെ വാക്വം ക്ലീ ക്ലീനറല്ലേ, വാക്വം ക്ലീനറിൻ്റെ വേറൊരു പതിപ്പ്,
ഉം, ഗാനങ്ങൾ ഉം. ആ കണ്ടി മറ്റേ റിമോട്ട് ക്യാമറ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത്, ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് കളയാം.
ആ ക്യാമറ വെച്ചിട്ട് ഈ അഴുക്ക് പമ്പ് ചെയ്ത് പുറത്തേക്ക് എടുക്കുക.
അത് ഒത്തിരി പണി ചെയ്യണം, ഡ്രെയിനേജ് ക്ലീൻ ചെയ്യാനുള്ള ഫെസിലിറ്റി.
ഡ്രെയിനേജ് ക്ലീൻ ചെയ്യുന്നതും ഇത് ഈ റോബോട്ട്സ് ചെയ്യും.
അതാ ശരിക്കും പറഞ്ഞാൽ എന്നിട്ട് അതിനെന്തോ ഒരു സെൻട്രൽ ഗവൺമെൻറ് അവാർഡൊക്കെ കിട്ടി അവാർഡ് കിട്ടി.
അവാർഡൊക്കെ കിട്ടി.
അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് ഇത് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ത് ദാസാ.
സാറിന്റെ അഭിനയിച്ച കുറച്ച് സിനിമകളിലുണ്ട് ഇപ്പം. അപ്പം അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു മടി കൂടാതെ ഏഹ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ?
അല്ല, അത് ഇതൊക്കെ എല്ലാം ഞാൻ പറയല്ലോ ഒരു സാഹചര്യങ്ങൾ. അതായത് സത്യൻ അന്തിക്കാടാണ് ആദ്യം വി ഗാർഡൻ്റെ ഹെഡ് ഓഫീസിൽ ഒരു ഷൂട്ടിംഗ് ഉണ്ട്, മറ്റേ മഞ്ജു വാര്യർ, മോഹൻലാൽ. അപ്പോൾ അതിൽ ഒരു ഒരു ചെറിയൊരു ഒരു തല കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു പുള്ളി. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ ആളെ പരിചയമുണ്ട്, സത്യൻ അന്തിക്കാട്.
ഉം.
അപ്പോൾ പുള്ളി പറഞ്ഞപ്പോൾ എന്നാൽ ശരി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ചോദിച്ചു ഏകദേശം എത്ര സമയം വേണ്ടി വരും? ഏ ഇല്ല, അത് മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞു വിട്ടേക്കാമെന്ന് പറഞ്ഞു. അതിലൊരു ചെറിയ റോളായിരുന്നു.
കൊള്ളായിരുന്നു.
എനിവേ ആ സിനിമയുടെ പേരേതാണെന്ന് വരെ എനിക്ക് ഓർമ്മയില്ല. എനിവേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേമാതിരി മറ്റേ വെള്ളം എന്ന് പറഞ്ഞ സിനിമയിൽ, അതെ അതെ, അത് ആക്ച്വലി അതിന്
വെള്ളം ജയസൂര്യയുടെ പടത്തിനകത്ത്. പക്ഷെ അതിനകത്ത് കുറച്ചുകൂടെ റോളുണ്ട്, ഡയലോഗൊക്കെ ഉണ്ടല്ലോ.
ഡയലോഗുണ്ട്. അപ്പോൾ അത് ഇതേമാതിരി അതിൻ്റെ ഡയറക്ടർ പറഞ്ഞു, ആക്ച്വലി രണ്ട് കാര്യങ്ങളാണ് റിക്വസ്റ്റ്. ഒന്ന്, നിങ്ങളുടെ വീഗാലാൻഡ് ഹോംസിൻ്റെ ഓഫീസിൽ നടക്കുന്ന സംഭവമാണ്.
ആണ്.
അതായത് കൺസ്ട്രക്ഷൻ ലൈനിൽ ഒരാൾ ഇങ്ങനെ ടൈല് ടൈലുമായിട്ട് വരികയാണ്.
ഒരാൾ വരികയാണ്, ടൈല് ടൈല് കൊണ്ടുവരികയാണ്.
അപ്പോൾ അതിൻ്റെ മുമ്പിലത്തെ കഥയൊന്നും എനിക്കറിയില്ല അങ്ങേരെ പറ്റിയുള്ളത്. എനിവേ പിന്നെ ചോദിച്ച് മനസ്സിലാക്കി.
ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് അങ്ങേര് ഈ പറഞ്ഞ കക്ഷിക്കൊരു വഴിത്തിരിവായി.
ആ ഈ വരുന്നതാണ്.
അപ്പോൾ അതൊന്ന്
അല്ല, ആ സിനിമ കണ്ടപ്പോൾ ഒരു ഡൗട്ടാണ്, ഇങ്ങനെ ഒരാൾ വന്നാൽ റിയൽ ലൈഫിൽ വീഗാലാൻഡ് ഹോംസ് അങ്ങനെ ഓപ്പർച്യൂണിറ്റി അയാൾക്ക് കൊടുക്കുമോ?
ഇങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അല്ല, അതായത് ഞാൻ പറയും എപ്പോഴും പുതിയ സാധനങ്ങൾ അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള പുതിയ സാധനങ്ങൾ നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്, തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാറുണ്ട്.
ഉം. തീർച്ചയായിട്ടും.
ഒരു സിനിമയും കൂടി അവസാനം അഭിനയിച്ചു, അത് റോന്ന് റോന്ന്
ആ റോന്ത് റോന്തിൻ്റെ റോന്തിൻ്റെ
ആ
അതും ഇതേമാതിരി എല്ലാം ഒരു കെയർ ഓഫിൽ. അതായത് ഷാഹി കബീർ, അപ്പോൾ അങ്ങേര് മാരി ചെയ്തിരിക്കുന്നത് ഞങ്ങളുടെ ഒരു സ്റ്റാഫിനെയാണ്, എക്സ് സ്റ്റാഫിനെയാണ്.
ഷായിക്ക പേര്. ഓക്കെ.
പുള്ളിക്ക് സൗകര്യമൊക്കെ ആയപ്പോൾ ഭാര്യ റിസൈൻ ചെയ്തു കേട്ടോ. എനിവേ അപ്പോൾ നമ്മുടെ സെക്രട്ടറി പറഞ്ഞിങ്ങനെ സാറിന് എന്ന ആൾ ഇങ്ങനെ സംസാരിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഏയ് ഞാനൊന്നുമില്ല, സിനിമയിൽ അഭിനയിക്കാൻ ഞാനില്ല, കാരണം പരിചയമില്ലാത്തത് നമ്മൾ എടുക്കാറില്ലല്ലോ. അല്ല അത് ഇങ്ങനെ ഒരു പരിചയമുണ്ട്, ഇങ്ങനെ ആളുടെ വൈഫ് എക്സ് സ്റ്റാഫാണ്, ആ എന്നാൽ കണക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ആളിങ്ങനെ സംസാരിച്ചു, പിന്നെ ഓഫീസിൽ വന്നു. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഏറ്റവും മിനിമം ഡയലോഗായിരിക്കണം, ഏറ്റവും എന്നെ പെട്ടെന്ന് ഒഴിവാക്കി തരണം.
ഓക്കെ, ഗസ്റ്റ് അപ്പിയറൻസ്.
അങ്ങനെ അങ്ങനെ നമ്മളൊരു ഗസ്റ്റ് അപ്പിയറൻസ്, അത് അഭിനയം എന്നൊന്നും പറയാനില്ല. അതായത് പക്ഷെ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാവുന്നത്, ഇത് ഈ മൂന്ന്, ഞാനങ്ങനെയാണ് ഈ ഫിലിം പ്രൊഡക്ഷൻ കണ്ടത് ഈ ഈ മൂന്ന് സ്ഥലത്താണ്.
അപ്പോൾ നടിമാർ കണ്ടത്.
അതായത് ഞാനല്ലാതെ ഇപ്പോൾ അല്ലെങ്കിൽ കൂട്ടത്തിൽ നിന്നിട്ട് ഫിലിം പ്രൊഡക്ഷൻ ഒന്നും കണ്ടിട്ടില്ല.
ഉം.
ഇവരെടുക്കുന്ന എഫേർട്ട്, അതായത് അത് പെർഫെക്ഷനാക്കാൻ വേണ്ടിയിട്ട് റീടേക്ക് എടുക്കണതും, അല്ലെങ്കിൽ ഈവൺ ആ ദിലീഷ് പോത്തനെയൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതായത് നമുക്ക് തോന്നുന്നുണ്ട് ഇത് ഇങ്ങനെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഏ ഏ
ആ ഡയറക്ടറുടെ ഒരു സാധനം ഉണ്ടല്ലോ.
ആ ഇങ്ങനെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇനി എന്തിനപ്പോൾ ഇത് റീടേക്ക്, ഞാനവിടെ ഇരുന്നൂടെ.
സാറിൻ്റെ ഒരു ലൈഫിൽ ഏറ്റവും വലിയൊരു ഡിസിഷൻ എടുത്തത് കിഡ്നി ദാനം ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടാവും, എന്നാലും ഒരു ഒരു ക്യൂരിയോസിറ്റിയോട് ചോദിക്കുക, നമ്മുടെ വീട്ടിൽ നമ്മളൊരു ആ, മറ്റേ പ- അരമണിക്കൂർ ലേറ്റായിട്ട് വന്നാൽ അല്ലെങ്കിൽ നമുക്ക് പ- പറ്റാത്തൊരു കാര്യം ഒരു കഴിക്കുകയാണെന്ന് കണ്ടാൽ തന്നെ വീട്ടുകാർ എല്ലാവരും നമ്മളെ ചോദ്യം ചെയ്യും. അപ്പം ഇത് ചെയ്യാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഭാര്യയുടെയും മക്കളുടെയും ഒരു ഒരു അവരുടെ സൈഡിൽ നിന്നൊരു ഫീഡ്ബാക്ക് എങ്ങനെയായിരുന്നു?
അല്ല, ഇതൊരു പയ്യെ പയ്യാണ് ഞാനതിലേക്ക് വന്നത്. അതായത് നമ്മുടെ ഒരു അകന്ന ബന്ധുവിന് ഇത് പ്രോബ്ലം ഉണ്ടായിരുന്നു, ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് ആയതുകൊണ്ട് നമ്മളെ ബാധിക്കുന്നില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ മാറി നിന്ന് കാണുമായിരുന്നു, കേൾക്കുകയായിരുന്നു. അപ്പോൾ കിഡ്നി മാറ്റി വയ്ക്കാൻ രക്ഷയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു കിഡ്നി ഡോണറെ അന്വേഷിക്കുന്നു, പെയ്ഡ് ഡോണറെ അന്വേഷിക്കുന്നു, ഇത്ര ലക്ഷം കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ, ഓ അത് നല്ല ആരോഗ്യമുണ്ടെങ്കിൽ കൊടുത്താലൊരു കുഴപ്പമില്ല എന്ന് പറയാറുണ്ടായിരുന്നു.
ഉം.
പിന്നെ ആ ഡിസ്റ്റൻറ്റ് റിലേറ്റീവ് മരിച്ചുപോയി, കുറച്ച് പ്രായമുണ്ടായിരുന്നു, അധികം പ്രായമല്ല.
ഉം.
എനിക്ക് അപ്പോൾ അപ്പോൾ ഞാനിത് ഓഹോ നല്ല ആരോഗ്യമുണ്ടെങ്കിൽ കൊടുക്കാമല്ലേ, അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, നമ്മളൊരു വെറുതെ ഒരു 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 അഡ്വെഞ്ചർ.
ഉം.
അതായത് അപ്പോഴേക്കും എനിക്ക് അറുപത് വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറുപതാം വയസ്സിലിപ്പോൾ എവറസ്റ്റ് കയറാൻ പറ്റില്ലല്ലോ, ഏ ഇതുപോലത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ വീട്ടുകാരുടെ കാര്യം ഞാൻ അവരോട് ചോദിച്ചോന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ അവരെ അനുവാദം മേടിച്ചിട്ടല്ല ചെയ്തതെന്നുള്ള പോലെ വേണമെങ്കിൽ പറയാം.
ചെയ്തത്
അതായത് ഒന്നുമല്ല, അവർക്കറിയാം, അതായത് ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അത് തീരുമാനിച്ചതാണ്, പിന്നെ എനിക്ക് കുഴപ്പമില്ല നീ എന്ന് ഞാനല്ലേ പറയണേ.
തീരുമാനിച്ചതാണ്.
ഇപ്പം അത് ഇപ്പം പതിനഞ്ച് പതിനാല് വർഷം കഴിഞ്ഞു ഞാൻ അവിടെ ഇരിക്കണല്ലോ.
ഓക്കെ. റിഗ്രറ്റ് തോന്നിയ ഒരു ഡിസിഷൻ എന്തെങ്കിലും ഉണ്ടോ? ബിസിനസ്സിലാകാം, അല്ലെങ്കിൽ ഇന്ന സാധനം നമ്മൾ നിർത്തി അത് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന സാധനം ആ, നമുക്ക് തുടങ്ങാൻ ആ, തുടങ്ങാൻ പറ്റും, ആ കാൽക്കുലേഷൻ എൻ്റെ തെറ്റായിപ്പോയി എന്നൊരു സാധനം.
അല്ല, അങ്ങനെ ഞാൻ എന്താ പറയുക, never cry for spilt milk. അതായത് നമ്മളതിനെപ്പറ്റി അല്ല, ഞാനത് ഫിലോസഫി പറയല്ല, അത് ഞാനപ്പോഴേക്കും വേറെ കാര്യങ്ങളിൽ ഇടപെടും.
അല്ലേ?
അതായത് ചില സീസണിലൊക്കെ നമുക്ക് ചെറിയ റിഗ്രറ്റ്സൊക്കെ ഉണ്ടാവും, പക്ഷെ അത് കഴിയുമ്പോൾ വേറെ കാര്യത്തിൽ നമ്മൾ വ്യാപൃതനാവുന്നു, അത് മറക്കുന്നു.
പൊതുവേ ഞാനൊരു ശുഭാപ്തി വിശ്വാസക്കാരനാണ്. അതായത് അത് ഒക്കെ ശരിയാക്കാം, ശരിയാവും എന്നുള്ളൊരു.
ഈ എഴുപത്തഞ്ചാം വയസ്സിൽ ഇനി ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് ബിസിനസ് ആയിരിക്കും തുടങ്ങാൻ സാധ്യതയുള്ളത്?
അയ്യോ ഇനിയൊന്നുമില്ല, ഇനി കട്ടയും മടക്കം മടക്കി.
അപ്പോൾ എല്ലാവിധ ആശംസകളും സാർ.
Okay, thank you, thank you, thank you.
ഒരു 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 different P O V.